ആ ഹൃദയം ഇരിക്കുന്നത് മനുഷ്യ ശരീരത്തിന്റെ നെഞ്ചിന്റെ മധ്യഭാഗത്ത് അല്പം ഇടത്തോട്ട് ചെരിഞ്ഞാണ്. മനുഷ്യന്റെ മുഷ്ടിയോളം വലുപ്പമുള്ള അല്ലെങ്കിൽ മുന്നൂറ് ഗ്രാമിന് താഴെയാണ് അതിന്റെ തൂക്കം. ആ ഹൃദയം ഒരു സെക്കൻഡിൽ, ഒരു സ്പന്ദനത്തിൽ എഴുപത്തിരണ്ട് മില്ലി ലിറ്റർ രക്തമാണ് ശരീരത്തിലേക്ക് പമ്പ് ചെയ്യുക. ആ ഒരു കണക്കനുസരിച്ച് നോക്കുമ്പോ ഒരു മിനിറ്റിൽ അഞ്ച് ലിറ്റർ രക്തമാണ് ശരീരത്തിലേക്ക് ഹൃദയം പമ്പ് ചെയ്യുന്നത് രക്തം. ശരാശരി കണക്കനുസരിച്ച് നോക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ദിവസം ഏകദേശം ഒമ്പതിനായിരത്തി എണ്ണൂറ് മുതൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് ലിറ്റർ രക്തമാണ് ഹൃദയം പമ്പ് ചെയ്യുന്നത്. അപ്പൊ ആ ഹൃദയത്തിന്റെ ഡ്യൂട്ടി, അതിന്റെ ഉത്തരവാദിത്വം അത് ഭംഗിയായി നിർവഹിക്കുകയാണ്. അള്ളാഹു കബൂലാക്കട്ടെ. നെഞ്ചം തട്ടി നോക്കി, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കിയ സംഭവം ഉണ്ടോ? ഇടിപ്പൊക്കെ ഉണ്ടോ നോക്കിയേ. ഈ പ്ലാസ്റ്റിക് കോഴിയൊക്കെ തിന്നുന്നോണ്ട് ചിലപ്പോൾ ഇടുപ്പ് അറിയില്ല, അടിച്ചു. അള്ളാഹു ആഖിബത്ത് നന്നാക്കട്ടെ. സൂറത്ത് യാസിൻ മസ്റ്റായിട്ട് ഓതണം കേട്ടോ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാതിരിക്കാൻ. സൂറത്ത് യാസിൻ the heart of Quran, ഖുർആനിന്റെ ഹൃദയമാണ് സൂറത്ത് യാസിൻ എന്ന് മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ. അപ്പൊ ഈ ഹൃദയം ഈ ഹൃദയം മാത്രമേ ലോകത്തിലെ ഏറ്റവും വലിയ വിശാലമായ വിസ്തൃതിയുള്ള ഭൂമിക അല്ലെങ്കിൽ പ്രതലമെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. അതിർവരമ്പുകളില്ലാത്ത ഒരു പ്രതലമാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കുന്നു, നിങ്ങൾക്ക് എത്ര സെന്റ് സ്ഥലമുണ്ടെന്ന് ചോദിച്ചാൽ അതിന് അതിർവരമ്പുകളുണ്ട്. അഞ്ച് സെന്റോ പത്ത് സെന്റോ ഒരേക്കറോ എന്നൊക്കെ നമുക്ക് പറയാം. എന്നാൽ ഹൃദയത്തിന് അങ്ങനൊരു വരമ്പുകളില്ല. നിങ്ങളോട് ഞാൻ പറയുന്നത് തിരുവനന്തപുരം സിറ്റി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം സിറ്റി ഹൃദയത്തിൽ വന്നു കഴിഞ്ഞു. ദുബായ് വരട്ടെ എന്ന് പറഞ്ഞാൽ ദുബായ് വന്നു കഴിഞ്ഞു. ഷാർജ വരട്ടെ എന്ന് പറഞ്ഞാൽ ഷാർജ വന്നു കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങളോട് പറയാണ്, പനവൂർ മുസ്ലിം ജമാഅത്തും മഹല്ലും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പറയുമ്പോ ആരെങ്കിലും പറയോ, ഉസ്താദെ സ്ഥലമില്ല, സ്പേസ് ഇല്ല, കുറച്ച് ഡിലീറ്റ്, ദുബായിയുടെ കാൽഭാഗം ഡിലീറ്റ് ആക്കിയാലേ പനവൂർ അങ്ങോട്ട് കയറി പറയോ? ഇല്ല, വിശാലമായിക്കൊണ്ടിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ വിശാലമായ അതിർവരമ്പുകളില്ലാത്ത ഒരു പ്രതലമാണ്, ഒരു ഭൂമികയാണ് ഹൃദയം. അത് മാത്രമല്ല.